പ്രണാമം ദേവി മഹാകാളി.
എന്റെ രക്ഷകനായി പിതാവ് നിയോഗിച്ച നീ ഒരു ദൗത്യം നിറവേറ്റണം.
കൽപ്പിച്ചാൽ മാത്രം മതി. കപടമാന്ത്രികന്റെ കണ്ഠം കടിച്ചു മുറിച്ച് ഞാൻ ഈ ചിതയിലിടാം.
അതൊരു വിഫല ശ്രമമാകും വേതാളമേ.
ഇവന്റെ ശക്തിയിൽ ശങ്കയുണ്ടോ അവിടേക്ക്?
നിന്റെ ശക്തിയെ സ്തംഭിപ്പിക്കും, അതാണ് അവന്റെ സിദ്ധി.
എങ്കിൽ ഈ വേതാളം ചെയ്യേണ്ടതെന്തെന്ന് കൽപ്പിച്ചാലും.
ഉടനെ എത്തണം ഉജ്ജയിനിലെ ശ്മശാനത്തിൽ. വിക്രമാദിത്യൻ അവിടെ എത്തി നിന്നെ ചുമന്നുകൊണ്ടുപോരും. യാത്രാവേളയിൽ നീ മറഞ്ഞിരുന്ന് കേട്ട കടങ്കഥകളെല്ലാം അദ്ദേഹത്തെ കേൾപ്പിക്കുക. ശരിയായ ഉത്തരം അദ്ദേഹം നൽകും. അപ്പോൾ ശാന്തിക്കാരനായ താങ്കൾക്ക് വേതാള രൂപത്തിൽ നിന്നും ശാപമോക്ഷം ലഭിക്കും.
കരുണാമയേ, അടിയനിൽ കൃപയുണ്ടായല്ലോ. സന്തോഷമായേ മഹേശ്വരി.
പോകും മുൻപ് ഒന്നുകൂടി ധരിക്കുക. മാന്ത്രികന്റെ ഗൂഢലക്ഷ്യം വിക്രമാദിത്യനെ വധിക്കുകയാണെന്ന സത്യം അദ്ദേഹത്തോട് ചൊല്ലണം. ബുദ്ധിമാനായ വിക്രമാദിത്യൻ വേണ്ടത് ചെയ്തുകൊള്ളും. ജ്ഞാനശീലനെ വധിക്കാൻ വിക്രമാദിത്യനെ സാധ്യമാകൂ. അന്നു മാത്രമേ അവന്റെ യന്ത്രബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാകൂ. അമാന്തിക്കണ്ട, യാത്രയാകാം.
എന്നാൽ പോകാം.
അതിനു മുൻപ് എനിക്കുണ്ട് ചില നിബന്ധനകൾ.
നിബന്ധനകളോ? അറിയിക്കാം.
യാത്ര ദൈർഘ്യമേറിയതാണ്, എനിക്ക് നടക്കാനാവില്ല. എന്നെ അവിടെ നിന്ന് ചുമക്കണം.
ആകാം.
വഴിമധ്യേ ഞാൻ ചില കടങ്കഥകൾ പറയും. ചോദ്യങ്ങൾക്കുത്തരം അവിടെ നിന്ന് നൽകണം.
ശ്രമിക്കാം.
ഉത്തരം ശരിയല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും. ഇവിടെ എന്താ, സമ്മതമാണോ?
സമ്മതിക്കാതെ നിർവാഹമില്ലല്ലോ. മാന്ത്രികൻ ജ്ഞാനശീലന് ഞാൻ വാഗ്ദാനം ചെയ്തു പോയില്ലേ?
എങ്കിലിനി നമുക്ക് പോകാം. എന്താ ഭാരം തോന്നുന്നുണ്ടോ?
ഏയ്, അശേഷമില്ല.
എന്റെ ഭാരവും രൂപവും ഇതല്ല, അത് താങ്ങാനുള്ള ശക്തിയും ഏ രാജാവേ താങ്കൾക്കില്ല.